KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ഓഗസ്റ്റ് 18 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ മങ്കി പോക്സ് വൈറസിന്റെ ഒരു കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അടുത്തിടെ രോഗം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ലോകാരോഗ്യ സംഘടന WHO ഇക്കാര്യം സ്ഥിരീകരിച്ച ശേഷം ആഗോള സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. വൈറസിനെ പ്രതിരോധിക്കാൻ ദേശീയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള ഹെൽത്ത് കെയർ സെന്ററുകളിൽ വൈറസിനെതിരെ വാക്സിനേഷനുകൾ ലഭ്യമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് നടത്തിവരുന്ന വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേസ് കൊഞ്ചേഴ്സിന്റെ ഏഴാമത്തെ സെഷൻ സിറ്റി സെന്റർ മാളിലെ വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. ഏകദേശം 270 തൊഴിലാളികൾക്ക് വെള്ളക്കുപ്പികൾ, ജ്യൂസ്, ഓറഞ്ച്, ആപ്പിൾ, പഴം എന്നിവ വിതരണം ചെയ്ത പരിപാടിയിൽ ICRF chairman doctor Babu Ramachandran, vice chairman advocate V K Thomas, secretary Pankaj Nellore, തേസ് കൊഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ രാജീവൻ C K, Faisal Madappally, ICRF അംഗങ്ങളായ അനീഷ് ശ്രീധരൻ, രാകേഷ് ശർമ്മ, സുരേഷ് ബാബു, ജോൺ ഫിലിപ്പ്, സാന്ദ്ര, നൌഷാദ്, ഹേമലത, ബൊഹ്റ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് കുതുബ് യൂസഫ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. വേനൽക്കാലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടി ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറം ആരംഭിച്ച BMBF Help and Ring ജീവകാരുണ്യ പദ്ധതിയുടെ 10-ാം വാർഷിക പരിപാടികൾ ടുബ്ലിയിലെ സിബാർക്കോയുടെ വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. Capital Governorate Follow Up Director Yusuf Yakub Lari മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ സിബാർക്കോ ഓഫീസ് ജീവനക്കാരും മലയാളി ബിസിനസ് ഫോറം ഭാരവാഹികളും പങ്കെടുത്തു. ഭക്ഷണ വിതരണത്തോടൊപ്പം മെഡിക്കൽ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി നടന്നു. ഇന്ത്യയുടെ ആത്മാവ് നിലനിൽക്കുന്നത് ബഹുസ്വരതയിലാണെന്നും ബഹുസ്വരതയുടെ സംരക്ഷണത്തിന് ഭരണഘടനാ സാക്ഷരത അനിവാര്യമാണെന്നും ICF Bahrain സംഘടിപ്പിച്ച പൗരസഭ അഭിപ്രായപ്പെട്ടു. 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ശീർഷകത്തിൽ ICF പൗരസഭ സംഘടിപ്പിച്ചത്. സൽമാബാദ് അൽഹിലാൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൗരസഭ അബ്ദുൽ സലാം മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ICF national സംഘടനാകാര്യ പ്രസിഡന്റ് ഷാനവാസ് മദനി ഉദ്ഘാടനം ചെയ്തു. ICF Bahrain General Secretary Advocate MC Abdul Kareem പ്രമേയ ഭാഷണം നടത്തി. ഗഫൂർ കയ്പമംഗലം, ബിനു കുന്നന്താനം, രാജീവ് വെള്ളിക്കോത്ത്, ഗഫൂർ ഉണ്ണിക്കുളം, ചെമ്പൻ ചലാൽ എന്നിവർ സംസാരിച്ചു. ഫൈസൽ ചെറുവണ്ണൂർ സ്വാഗതവും ഷംസുദ്ദീൻ പൂക്കയിൽ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
World Malayali Council Bahrain Province ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കാനു ഗാർഡനിൽ നടന്ന ചടങ്ങിൽ പ്രൊവിൻസ് പ്രസിഡന്റ് എബ്രഹാം സാമുവൽ ദേശീയ പതാക ഉയർത്തി. ICRF chairman doctor Babu Ramachandran സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. WMC global advisory ചെയർമാനും KCA പ്രസിഡന്റുമായ James John, global associate treasurer Babu Thangalathil, province treasurer Harish Nair, കേരളീയ സമാജം മുൻ പ്രസിഡന്റ് ആർ പവിത്രൻ, അബ്ദുൾ മജീദ് തണൽ, ഫൈസൽ പട്ടാണ്ടി തണൽ, GSS acting president Satheesh Kumar, general secretary Binuraj, E V Rajeevan, കുടുംബ സഹൃദയവേദി പേട്രൺ അജിത് കുമാർ, അനീഷ് വർഗീസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് Voice of Alleppey Muharraq area committee കുട്ടികൾക്കായി പ്രസംഗ മത്സരം നടത്തി. വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചു നടത്തിയ മത്സരത്തിൽ എ കാറ്റഗറിയിൽ ഇമാനുവൽ മോൻസി ഒന്നാം സ്ഥാനവും ഈതൻ മോൻസി, ഹൈറ അനസ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. മികച്ച അവതരണത്തിന് വൈനൗ സ്പെഷ്യൽ പുരസ്കാരത്തിന് അർഹനായി. ബി കാറ്റഗറിയിൽ എവ്ലിൻ മോൻസി, സന ഫാത്തിമ എന്നിവർക്കാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. ഓഗസ്റ്റ് 14 വരെ ഓൺലൈനായി സ്വീകരിച്ച എൻട്രികളിൽ നിന്ന് വിജയികളായവരെ സ്വാതന്ത്ര്യദിനത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. വിജയികൾക്ക് പൊതുപരിപാടിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം 78-ാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി രക്തദാന camp King Hamad University Hospital മുഹറക്കിൽ സംഘടിപ്പിച്ചു. Kerala Catholic Association president James John ഉദ്ഘാടനം ചെയ്തു. KPF president Jamal കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഹരീഷ് PK സ്വാഗതവും King Hamad University Hospital blood bank in charge Mariyam Salis ആശംസയും അറിയിച്ചു. KPF treasurer Shaji Puthukkudi, രക്ഷാധികാരികളായ KT Saleem, Sudheer Thirunilath, UK Balan, ladies wing convener Rama Santhosh എന്നിവരും ആശംസകൾ നേർന്ന യോഗത്തിൽ ചാരിറ്റി കൺവീനർ സവിനേഷ് നന്ദിയും പറഞ്ഞു. 100-ഓളം പേർ രക്തം കൊടുത്തതായും എല്ലാ 3 മാസം കൂടുമ്പോഴും KPF രക്തദാനം സംഘടിപ്പിക്കുമെന്നും അതിനിടയിൽ വരുന്ന അടിയന്തര രക്താവശ്യങ്ങൾക്ക് 35059926 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ആഹ്വാനപ്രകാരം സമസ്തയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹ്റിനിലെ സമസ്ത മദ്രസയിലെ അധ്യാപകരുടെ ഒരു ദിവസത്തെ വേതനവിഹിതം കൈമാറി. മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റി നേതാക്കളുടെ സാന്നിധ്യത്തിൽ റേഞ്ച് സെക്രട്ടറി ബഷീർ ദാരിമി സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ കോയ തങ്ങളെ ഏൽപ്പിച്ചു. ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പരീക്ഷാ board chairman Ashraf Anwari Chelakkara, treasurer Mahmood Mattal, IT coordinator Aslam Hudawi, vice പ്രസിഡന്റുമാരായ ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി, ഹംസ അൻവരി, SPV chairman Nishan Baqavi, സമസ്ത മദ്രസ അധ്യാപകരായ മുഹമ്മദ് മുസ്ലിയാർ, ഷഹീം ദാരിമി, അബ്ദുറസാഖ് ഫൈസി, ഖാസിം മൗലവി, കരീമാഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബഹ്റിൻ മുഹറഖ് ഏരിയ വയനാട് ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തിലേക്ക് 1111 ദിനാർ കൈമാറി. KMCC സംസ്ഥാന ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുഹറഖ് ഏരിയ സെക്രട്ടറി റഷീദ് കീഴനും സീനിയർ നേതാവ് NK Abdul Kareem മാസ്റ്ററും ചേർന്ന് സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് അസ്ലം വടകരയ്ക്ക് കൈമാറി. സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം, സീനിയർ നേതാവ് Kuttusa Munderi, vice president AP Faisal, Shaheer Kattampally, Azeez Perambra, KMCC Muharraq area treasurer Mustafa Karuvandi, organising secretary Shafeeq Valanchery, vice president Sharafuddin Moodadi, സെക്രട്ടറിമാരായ നൌഷാദ് കരുനാഗപ്പള്ളി എന്നിവർ സന്നിഹിതരായിരുന്നു. മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള പുനരധിവാസ പദ്ധതികൾക്കുള്ള ബഹ്റൈൻ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ പ്രഖ്യാപിച്ച സഹായത്തിന്റെ ആദ്യ ഗഡു കൈമാറി. കോഴിക്കോട് മർക്കസുദ്ദഅവയിൽ നടന്ന ചടങ്ങിൽ ഇസ്ലാഹി സെന്റർ ട്രഷറർ സഫീർ കണിയാംകണ്ടി ISM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയാണ് നിർവഹിച്ചത്. ചടങ്ങിൽ ISM സംസ്ഥാന പ്രസിഡന്റ് സഹൽ മുട്ടിൽ, ഇസ്ലാഹി സെന്റർ വൈസ് പ്രസിഡന്റ് സിറാജ് മേപ്പയൂർ, റഷീദ്, മുൻ ഭാരവാഹികളായ ഇർഷാദ് VT, Jouhar Farooqui, Rafeeq മാഷ്, സുധീർ ചെറുവാടി, ഇബ്രാഹിം ഷമീം എന്നിവർ സന്നിഹിതരായിരുന്നു.